എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാൻ ഉമ്മച്ചി വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ അമ്മ?
അതെ, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അട പോലത്തെ മോഡല് ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. അന്നാ അടയല്ലാതാനും പക്ഷെ നല്ല ടേസ്റ്റുള്ള ഒരു സാധനം. അത് ആവി വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്.
അതെ, ആവി വേവിക്കുന്ന ഒരു പലഹാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, ഇടയ്ക്ക് വെക്കുന്ന ഐറ്റമാണ്.
അതെ
അപ്പോൾ എല്ലാവരും വെച്ച് നോക്കേണ്ട സാധനമാണ്. അപ്പോൾ നമ്മൾ അധികം സസ്പെൻസ് ഇടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ലാസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അതെ
അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവരും വാ.
പോകാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിൽ വേവിക്കുന്ന ഒരു പലഹാരമാണ്. അതായത് എളുപ്പത്തിനുണ്ടാക്കാൻ പോകുന്ന ഒരട മോഡല്. അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
ഫസ്റ്റിലത്തെ സാധനം തന്നെ നമ്മൾ ശർക്കരയിൽ നിന്ന് തുടങ്ങും അല്ലേ?
അതെ, പിന്നെ അതേ അതിലൊരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് പാനിയാക്കി എടുക്കാം. ഗ്യാസ് ഓണാക്കി വെച്ച് ഇനി ഇതൊന്ന് പാനിയായി വരട്ടെ. ഇപ്പം വേണ്ട ശർക്കര എല്ലാം ഉരുകി. ഇനി ഇത് ഇറക്കി വെക്കാം. ഇതൊന്ന് സ്വല്പം ആറട്ടെ.
അടുത്തത് വേണ്ട, നമ്മൾ പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്.
അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഈ നെയ്യൊന്ന് മെൽറ്റായി വരട്ടല്ലേ.
തൊട്ട് ഞാൻ അണ്ടിപ്പരിപ്പായിട്ട് കൊടുക്കുന്നത്. അത് ചെറുതായിട്ട് ഞുറുക്കിയിട്ടായിട്ട് കൊടുക്കുന്നത്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
തീ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കണേ അല്ലേ?
അതെ, ചെറിയ ഇതിലാണ് തീയിട്ടിരിക്കുന്നത്. അപ്പം വേണ്ട അണ്ടിപ്പരിപ്പൊക്കെ ഇച്ചിരി കളറൊക്കെ മാറി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം മൂത്ത് ഇനി ഇത് കോരിയെടുക്കാം. ഇനി ആ നെയ്ക്കകത്തോട്ട് തന്നെ ഞാനിവിടെ രണ്ട് ഏത്തയ്ക്ക എടുത്തിരിക്കുന്നത്, നല്ല പഴുത്ത ഏത്തയ്ക്കായ, അതിട്ട് കൊടുക്കാം.
അത് നമ്മൾ കൊത്തി അരിഞ്ഞിട്ടുണ്ട്.
ചെറുതായിട്ടരിഞ്ഞ് ഇതെന്ത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
പിന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
ആ വേണ്ട നമ്മുടെ ഏത്തയ്ക്കൊക്കെ നല്ല റെഡിയായി.
കളറൊക്കെ മാറിയല്ലേ?
ആ വേകുകയും ചെയ്ത്
ഇനി നമുക്കിതിനകത്തോട്ട് ആ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കുക. അത് നമുക്ക് അരിച്ച് വേണം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ, കാരണം മണ്ണൊക്കെ ഉണ്ടെങ്കിലേ.
അതെ, ഇപ്പൊ ഒരു മണം വരുന്നുണ്ടല്ലേ?
ആ ശർക്കരയും ഏത്തക്കായും. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടി പേടിച്ചിച്ച് നീങ്ങി നിൽക്കുക.
അതെ അതെ.
ഇതിനകത്തേക്ക് അരക്കപ്പ് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് സ്വല്പം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്.
അതും കൂടെ ചേർത്തിട്ട് ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കാം.
അതെ, ഇതിൻ്റെ കൂടെ നമുക്കൊരു മൂന്ന് സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുകൊണ്ട് നമ്മുടെ മാവ് ഈ പരുവമായി. ഇനി നമുക്ക് ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ട്, ഈ പരുവായി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കാം. എടുത്തിട്ട് ഈ മാവൊന്ന് കോരി വയ്ക്കാം. നമ്മളിതിങ്ങനെ നീളത്തിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ഇല കൊണ്ട് ഇങ്ങനെ മടക്കി ഉണ്ട് ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഇത് ആവി വേവിച്ചെടുക്കുന്നതാണ്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ വാഴയിലൊക്കെ ഒന്ന് വാട്ടിയിട്ടെടുത്തത്, കാരണം അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ മടക്കുമ്പോൾ ഈ ഇല പൊട്ടിപ്പോവുമല്ലോ. അതുകൊണ്ട് ഞാനിതൊന്ന് വാട്ടിയിട്ടാണ് എടുത്തിട്ട് ഉണ്ടാക്കുന്നത്. മിക്കവർക്കും അറിയാം, പിന്നെ അറിയാത്ത പിള്ളേരൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്കറിയത്തില്ലെങ്കിലും അതാ ഒന്ന് പറഞ്ഞത്.
അടുത്ത റോളും സെറ്റായല്ലേ?
ഇത് ഇതും മടക്കി വെച്ചിട്ട് ഇത് അതെ നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഇനി അടുത്തതും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. ഇതുപോലെ ഇച്ചിരി ഇച്ചിരി വെച്ചുണ്ടാക്കിയാൽ മതി അല്ലേ?
അതെ, ഉണ്ടാക്കാം.
ഒത്തിരി വേണമെങ്കിലും ഉണ്ടാക്കാം,
പക്ഷെ ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരു രസവും കഴിക്കാനും നല്ല രസമാണ്.
കാണാനും ഒരു രസവും. അതെ അതെ. അപ്പം ഇതിനി ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാമല്ലേ.
കാണാം. ഇത്ര ഇതുണ്ടാക്കി വെച്ച് ഇനി നമുക്കത് ആവിയിലുണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പച്ചമ്പ് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇത് പിറക്കി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കാരണം ഇത് കുറച്ച് വെന്താൽ മതി. നമ്മളിത് മൊത്തം വേവിച്ചൊക്കെ എടുത്ത കാരണം പിന്നെ നമുക്ക് ഓരോന്നായിട്ടൊന്ന് പിറക്കി വെച്ച് കൊടുക്കാം. ഇതേണ്ട ഇതെല്ലാം ഒരു അപ്പച്ചമ്പി വെച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് വേകാനായിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. കാരണം നമ്മളിത് വേവിച്ചാണല്ലോ എടുത്തത്. ഇനി ഇത് അടച്ചു വെക്കാം.
അപ്പോൾ ദേണ്ട നമ്മുടെ പലഹാരം എല്ലാം നല്ല റെഡിയായിട്ട് വന്ന് നല്ല വെന്ത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് പെറുക്കിയെടുക്കാം. അപ്പോൾ ദേണ്ട നമ്മുടെ പലഹാരം എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല വെന്ത് നല്ല ഇതായി. ഇത് ഇരിക്കുന്ന പോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. ഇനി ഞാനിതിലെ ഒരെണ്ണം ഒന്ന് പൊളിച്ച് കാണിക്കാം. ഇതേണ്ടേ നമ്മുടെ പലഹാരം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് ഒടിക്കാം. വേണ്ട, നല്ല ചൂടുണ്ട്.
നല്ല ചൂടുള്ളതല്ലേ,
ചൂട് പോയിട്ടില്ല ചോവിന്.
ആവി പറക്കുന്നതാണ്.
അപ്പം നല്ല ഇതാ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, നമ്മൾ യൂട്യൂബിലേക്കായതുകൊണ്ട് ഇങ്ങനെ താമസം പോലെ തോന്നിക്കുന്നത്. നമ്മളെല്ലാ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടല്ലേ അമ്മ?
അതെ, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ഒന്ന് ചെയ്തേക്കണം.
അതെ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും
ബൈ.
ബൈ.